ഇന്ത്യ റഷ്യയിൽ നിന്ന് സുഖോയ് വിമാനങ്ങൾ വാങ്ങാൻ പോകുന്നു എന്നൊരു തീരുമാനം നേരത്തെ ഉള്ളതാണ്.
ഉം.
അത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നമ്മളിങ്ങനെ യുദ്ധവിമാനമൊന്നും വാങ്ങണ്ട എന്ന് ഈ തേജസ് വിമാനത്തിൻ്റെ അതിന് ആ വിമാനം നിർമ്മിച്ചവരിൽപ്പെട്ട മെയിൻ ആൾക്കാരിൽ ഒരാളായ കോട്ടാരി ഹരിനാരായണൻ എന്ന ഒരാൾ പറയുന്നുണ്ട്.
ഉം. ഉം.
അദ്ദേഹം സൈനികനാണോ എനിക്ക് അതിൻ്റെ ആ വിശദവിവരങ്ങളൊക്കെ പ്രേമ തന്നെ പറയുക.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ സുഖോയ് വിമാനങ്ങൾ വാങ്ങുന്നത് വേണ്ട, തദ്ദേശീയമായി നമ്മൾ തന്നെ ചെയ്യുന്നതല്ലേ നല്ലത് എന്നൊരു വർത്തമാനവും കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു വർത്തമാനം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഇന്ത്യയുടെ തീരുമാനം എന്താണ് ഈ കാര്യത്തിൽ പോകുന്നത്?
ഇന്ത്യക്ക് തൽക്കാലം റഷ്യയിൽ നിന്ന് ഇത് വാങ്ങാതെ തരവില്ല, വാങ്ങിയേ പറ്റൂ. കാരണം ഇന്ത്യക്ക് അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ വേണം. ഇന്ത്യക്കിപ്പോൾ യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്.
ഇപ്പം ഏത് വരെയുണ്ട്? 4.5 വരെ കണ്ടോ?
ഇപ്പോൾ 4.5 വരെ ഉണ്ട്. അതായത് നമ്മുടെ റഫേൽ വിമാനം അതാണ്. പിന്നെ സുഖോയ് 30 എന്ന് പറയുന്ന ഒരു വിമാനമുണ്ട്, അതും ഈ നാലാം തലമുറയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് കൊണ്ട് ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടായാൽ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ പാടാണ്. കാര്യം ഈ വരുന്ന ഡിസംബറോടുകൂടി പാകിസ്ഥാന് അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനം ചൈന കൊടുക്കും. ചൈനയുടെ കയ്യിൽ അഞ്ചാം തലമുറയിലുണ്ട്, അവർ ആറാം തലമുറ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിലവിൽ നമുക്ക് ഇപ്പം തന്നെ വിമാനങ്ങളുടെ എണ്ണത്തിൽ നമുക്ക് കുറവാണ്. പോരാത്തതിന് മിഗ് വിമാനങ്ങൾ കഴിഞ്ഞ ദിവസമാണ് റിട്ടയർ ചെയ്ത് പോയത്. അപ്പോൾ നമുക്ക് ഈ കുറേ ഉള്ളത് ആകപ്പാടെ ഉള്ളത് നമ്മുടെ കയ്യിൽ 36 റഫേൽ വിമാനങ്ങളുമുണ്ട്, 10-200-നടുത്ത് സുഖോയ് വിമാനങ്ങളുമുണ്ട്. ഇതാണ് ഇന്ത്യയുടെ കരുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് ഇപ്പോൾ പാകിസ്ഥാൻ അഞ്ചാം തലമുറ വിമാനങ്ങളിലേക്ക് കടക്കുന്നത് കൊണ്ട് അടിയന്തരമായി നമുക്ക് ഈ വിമാനങ്ങൾ കിട്ടിയേ തീരൂ. ഇന്ത്യ സ്വന്തമായി അത് ഉൽപ്പാദിപ്പിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ ഒരു 10-ഓ 15-ഓ വർഷം അതെടുക്കും. അപ്പോൾ ആ ഗ്യാപ്പ് വരെ വെയിറ്റ് ചെയ്യുക ആത്മഹത്യാപരമാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഒരു 114 സുഖോയ് 57E എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട വിമാനങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അതിൻ്റെ നടപടികളൊക്കെ പുരോഗമിക്കുന്നു. അപ്പോൾ ഇനി ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ പേര് കോട്ട ഹരിനാരായണ എന്നാണ്. ഇത് ഈ തേജസ് യുദ്ധവിമാനങ്ങളുടെ രൂപകൽപ്പനയിൽ പങ്കുവഹിച്ച ഒരു മുതിർന്ന എഞ്ചിനീയറാണ്.
എഞ്ചിനീയറാണ്,
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു കാരണവശാലും നമ്മൾ ഇത്ര വലിയ ഒരു, അതായത് ഈ അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനങ്ങൾ വാങ്ങുക എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ശതകോടികളുടെ ഇടപാട്, വൻ തുകയാണ്.
വൻ തുകയാണ്.
ഇത്രയും വലിയൊരു ഇടപാട് ഒരു വിദേശ രാജ്യമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം പൂർണ്ണതോതിൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ വിമാനം വാങ്ങുന്നത് ഒന്ന് പുനഃപരിശോധിക്കണം. പകരം നമ്മുടെ സ്വന്തം പ്രൊജക്റ്റ് അത് കുറെ കൂടി സ്പീഡപ്പ് ചെയ്യണം എന്നുള്ളതാണ് ഇനി പറയുന്നത്. ഈ ചില ഉദാഹരണങ്ങളൂടി പറയാം. ഇന്ത്യയുടെ കയ്യിലുള്ള ഇപ്പോഴുള്ള റഫേൽ വിമാനം, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഈ റഫേൽ വിമാനങ്ങൾ വലിയ രീതിയിൽ പ്രയോജനപ്പെടും എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ മറ്റ് വിമാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റഫേലിൻ്റെ പ്രകടനം അത്ര പോരായിരുന്നു. അതിൻ്റെ കാരണം അതിൽ ഉപയോഗിക്കേണ്ട ആയുധങ്ങൾ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ സ്കാൽപ്പ് എന്ന് പറയുന്നൊരു മിസൈൽ, അത് ഈ റഫേൽ വിമാനങ്ങളിൽ മാത്രം ഘടിപ്പിക്കാനായിട്ട് ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം അതെടുത്ത് വെച്ച് അങ്ങ് പെരുമാറാനൊക്കില്ല. ഇതിൻ്റെ സ്റ്റോക്ക് തീർന്നാൽ അവിടുന്ന് സാധനം വരുന്നവരെ കാത്തിരിക്കണം. അപ്പോൾ ഈ വിദേശത്തുനിന്ന് കൊണ്ടുവരുന്ന വിമാനങ്ങൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതിൽ ഉപയോഗിക്കേണ്ട ആയുധങ്ങൾ കൂടി, ഒരു വിമാനം വാങ്ങുമ്പോൾ അതിൽ ഉപയോഗിക്കേണ്ട ആയുധങ്ങൾ കൂടി ആ രാജ്യത്ത് നിന്ന് നമ്മൾ വാങ്ങേണ്ടി വരും.
അവിടുന്ന് തന്നെ മേടിക്കണം.
പിന്നെ നമ്മുടെ കയ്യിൽ ഇതിൽ ഉപയോഗിച്ച്
പിന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ ആൾ അവിടുന്ന് സൈനികനെ കൊണ്ടുവരാൻ വേണം തുടക്ക നാളുകൾ.
അതെ, അത് ഇതിനെന്തെങ്കിലും അറ്റകുറ്റപ്പണിയോ മറ്റോ വേണമെങ്കിൽ അത് ചെയ്യാനായിട്ട് അവിടുന്ന് വിദഗ്ധരായിട്ടുള്ള ആളുകൾ വരേണ്ടി വരും.
അല്ലെ, പാകിസ്ഥാനിന് ഈ ചില സാധനങ്ങൾ ചൈനയിൽ നിന്ന് വാങ്ങുന്ന ചൈന പട്ടാളക്കാരനാണ് ചെയ്തു കൊടുക്കുന്നത് പറയുന്നത്.
അതെ അതെ, നമ്മുടെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഒരു F-35 വിമാനം വന്ന് ലാൻഡ് ചെയ്തല്ലോ.
പാകിസ്ഥാൻ അതിന് ആൾ പോലും ഇല്ല.
അപ്പോൾ അതിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിൻ, അത് അമേരിക്കൻ കമ്പനിയാണ്. അപ്പോൾ ബ്രിട്ടീഷ് വിമാനമാണ് വന്നിറങ്ങിയത്. അപ്പോൾ അമേരിക്കൻ എഞ്ചിനീയർമാരെ കൊണ്ടുവന്നാണ് അവർ റിപ്പയർ ചെയ്തുകൊണ്ട് പോയത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇങ്ങനെ വിദേശ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോൾ ഇങ്ങനെ ഒരു വെല്ലുവിളിയുണ്ട്.
ഉണ്ട്.
കാരണം അത് നമുക്ക് പൂർണ്ണതോതിൽ പ്രയോജനപ്പെടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് നമുക്ക് സ്വന്തം നിലയിൽ അത് ചെയ്യാം. അതിനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. നമുക്ക് ഡിസൈൻ കേപ്പബിലിറ്റി ഉണ്ട്, ടെക്നിക്കൽ നോളജ് ഉണ്ട്, ഇൻഡസ്ട്രിയൽ ഇക്കോ സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള രൂപകൽപ്പന ചെയ്യാനുള്ള സംവിധാനമുണ്ട്, അതിന് വേണ്ട സാങ്കേതിക വിദഗ്ധർ നമ്മുടെ കയ്യിലുണ്ട്, അതിന് വേണ്ട എക്കോ സിസ്റ്റം ഉണ്ട്. എക്കോ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു വിമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പല വസ്തുക്കളും പല കമ്പനികളിൽ നിന്ന് നമ്മൾ സംഘടിപ്പിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ തയ്യാറാക്കാനായിട്ടുള്ള കമ്പനികൾ ഇന്ത്യയിൽ പലയിടത്തായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ വിദേശ കമ്പനികളെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതിനേക്കാളും നല്ലത് ഇവിടെയുള്ളതാണ്. പിന്നെ ഈ പ്രതിരോധ സാമഗ്രികൾ വിൽക്കുന്ന മുൻപന്തിയിലുള്ള രാഷ്ട്രങ്ങളൊന്ന് റഷ്യ, അമേരിക്ക, പിന്നെ ചില യൂറോപ്യൻ രാജ്യങ്ങൾ, ഇതൊക്കെയാണ്. ഫ്രാൻസ് അതേപോലെ, ഇവർക്ക് കൃത്യമായ വിപണി താല്പര്യമുണ്ട്.
ഫ്രാൻസിൽ നിന്നല്ലേ നമ്മൾ മേടിക്കുന്നത്. തീർച്ചയായിട്ടും
അവർ നമ്മുടെ ഒരു രാജ്യ താല്പര്യം എന്നതിനുപരി അവരവരുടെ കച്ചവട താല്പര്യം, അത് ചിലപ്പോൾ നമ്മുടെ രാജ്യസുരക്ഷയെ തന്നെ ബാധിച്ചു എന്നിരിക്കാം, ബാധിക്കാം.
കച്ചവട താല്പര്യം ബാധിക്കാം.
കാര്യം ഈ വിമാനങ്ങളിൽ ഏതെങ്കിലും രഹസ്യ സംവിധാനങ്ങളൊക്കെ ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. അത് ചിലപ്പോൾ നമ്മുടെ എതിരാളികൾക്ക് ചോർത്തി കൊടുത്ത എന്നും വരാം.
ഇവർ നമുക്ക് തരുന്ന പോലെ തന്നെ മറ്റുള്ളവർക്ക്.
നമ്മൾ ഉപയോഗിക്കുന്നു, പക്ഷേ രഹസ്യമായിട്ട് അതിൽ നിന്ന് മറ്റ് വിവരങ്ങളടക്കം, ഇതെല്ലാം കമ്പ്യൂട്ടർ നിയന്ത്രിതമാണ് പുതിയ തലമുറ വിമാനങ്ങളെല്ലാം. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു സ്പൈവെയറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കും.
തീർച്ചയായിട്ടും. പക്ഷെ വിശ്വസിക്കുന്ന രാജ്യം അങ്ങനെ ചെയ്യാറില്ല. റഷ്യയൊക്കെ ഇന്ത്യയായിട്ട് വളരെ അടുപ്പമുള്ളവരാ.
ഇല്ല, അതൊരു സാധ്യതയാണ്, അങ്ങനെ ചെയ്യുമെന്നല്ല, അതിനൊരു സാധ്യതയുണ്ട്. പിന്നെ ഈ പറയുന്ന വിമാനങ്ങൾ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കാലാകാലങ്ങളിൽ അതിങ്ങനെ ഉപയോഗിക്കുക എന്നല്ല, അതിന് കാലാനുസൃതമായ പരിഷ്കരണം വരുത്തേണ്ടി വരും. അപ്പോഴൊക്കെ നമ്മൾ ഈ വിദേശ രാജ്യം എവിടുന്നാണോ കൊണ്ടുവന്ന് അവരെ ആശ്രയിക്കേണ്ടി വരും. ഏറ്റവും പ്രധാനം സോഴ്സ് കോഡ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്.
Source code.
അതായത് നമ്മൾ ഏതെങ്കിലും ഒരു പരിഷ്കാരം അതിൽ വരുത്തണമെങ്കിലോ മറ്റ് കാര്യങ്ങൾ ചെയ്യണമെങ്കിലോ ആ വിമാനത്തിൻ്റെ മറ്റേ പൈലറ്റ് നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടർ സംവിധാനമായിട്ട് അത് ബന്ധിപ്പിക്കണം. അപ്പോൾ അതിനുള്ള അനുമതി നമുക്കുണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഒട്ടുമിക്ക രാജ്യങ്ങളും അങ്ങനെ ഈ സോഴ്സ് കോഡ് അടക്കം നമുക്ക് തരാൻ സന്നദ്ധമായി എന്ന് വരില്ല. അപ്പോൾ നമുക്കതിൻ്റെ പൂർണ്ണ പ്രയോജനം കിട്ടില്ല എന്നാണ് അങ്ങനെ പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് വിദേശ വിമാനങ്ങൾ വാങ്ങുന്നതിനേക്കാളും നല്ലത് ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടിലൂടെ പദ്ധതികൾ നടപ്പിലാക്കണം, സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത വേണം, ഇത് ടെക്നോളജി ട്രാൻസ്ഫർ ഉണ്ടെങ്കിലും അതിൻ്റെ പരിഷ്കരണം, അതിൻ്റെ അപ്ഗ്രേഡ് വരുത്തുന്നതിന് പരിമിതികളുണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം നമ്മുടെ MiG-21 വിമാനത്തിൻ്റെ ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ഈ MiG-21 എന്ന് പറയുന്ന വിമാനം നമ്മുടെ കഴിഞ്ഞ ഇടയിലാണ് 62 വർഷത്തോളം ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മളത് റിട്ടയർമെൻറ്റ്.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ പരിപാടി.
ഏതാണ്ട് 51 രാജ്യങ്ങൾ ഉപയോഗിച്ച ഒരു വിമാനമാണ്. ആ തരത്തിൽ സ്വീകാര്യതയുള്ള വിമാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ പരിപാടിക്ക് പോകാവുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ രാജ്യങ്ങൾ അവരുടെ മാത്രം വിശ്വാസം ആർജിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇന്ത്യക്കൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഇന്ത്യ സ്വന്തമായിട്ട് തേജസ് വിമാനങ്ങളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. ഈ MiG-21 അതേ രൂപത്തിൽ അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ മറ്റ് രാജ്യങ്ങളുടെ അടക്കം വിശ്വാസം ആർജിക്കുന്ന തരത്തിൽ നമുക്ക് സ്വന്തമായി നിർമ്മിച്ചാൽ അതാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് ഇയാൾ പറയുന്നത്. പിന്നെ ആത്യന്തികമായിട്ട് നേരത്തെ പറഞ്ഞതാണ് ഒന്നുകൂടി പറയേണ്ടത്, ഈ യുദ്ധ വിമാനങ്ങളെ എന്ത് ആയുധങ്ങളാണേലും ശരി, അതൊരു രാജ്യം നമുക്ക് തരാൻ തയ്യാറാകുന്നത് നമ്മളോടുള്ള സ്നേഹം മൂത്തിട്ടോ നമ്മളോടുള്ള സൗഹൃദം മൂത്തിട്ടോ ഒന്നുമല്ല.
ആകെ സാമ്പത്തികം
ആ സാമ്പത്തിക കാര്യം, ഈ പ്രതിരോധ സാമഗ്രികൾ ഒരു രാജ്യത്തിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ പകുതിയും ചിലവാകുന്നത് ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ.
തീർച്ചയായിട്ടും
അപ്പോൾ വൻ തുകയാണ് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നത്.
നമുക്ക് നഷ്ടമാകുന്നു.
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ടുണ്ടാക്കുന്ന കപ്പാസിറ്റി ഉണ്ടെന്നാണല്ലോ പറയുന്നത്, അത് തെളിയിച്ചിട്ടുണ്ടല്ലോ.
പക്ഷെ നമുക്കതിനുള്ള കപ്പാസിറ്റി വേണം പറയുന്നത്.
പക്ഷേ അതിനുള്ള എന്താ പറയുക, ഇച്ഛാശക്തി, രാഷ്ട്രീയ തീരുമാനമാണ് വേണ്ടത്. അത് വേണ്ട, നമ്മൾ തന്നെ മതി എന്ന് തീരുമാനിക്കാനുള്ള ആർജവമാണ് വേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.
വേണ്ടത്.